യും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് കാലങ്ങളായി നിലനിൽക്കുന്നതാണ് റഷ്യയുമായി കൂടുതൽ ഇറക്കുമതി വ്യാപാര ബന്ധങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ റഷ്യക്കെതിരായ ഉപരോധങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുർക്കി പ്രസിഡന്റായ റച്ചബ് തൊയിബ് എർഗ്ദൻ പറഞ്ഞിരുന്നതാണ് തുർക്കിയുടെ വാതക ശേഖരണത്തിന്റെ പകുതിയിലധികവും റഷ്യയിൽ നിന്നുമുള്ളതാണ് അത്തരമൊരു ബന്ധത്തിൽ അതൃപ്തരായത് കൊണ്ട് തന്നെയാവണം റഷ്യയുമായുള്ള തുർക്കിയുടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങളിൽ അമേരിക്ക അനാവശ്യമായി കൈകടത്തിയിരിക്കുന്നത് വരാനിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുടെ സ്രോതസ്സുകളിൽ കർശനമായ നിയന്ത്രണം ചെലുത്തുവാനാണ് അമേരിക്ക തുർക്കിയെ നിർബന്ധിക്കുന്നത് ക്രയവിക്രയങ്ങളിൽ ഇടപെടുകയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും തുടങ്ങി റഷ്യയിലേക്ക് ചരക്കെത്തിക്കുന്ന കപ്പലുകളിൽ തടയുന്നതുൾപ്പെടെയുള്ള അമേരിക്കൻ കൈകടത്തലുകൾ അതിരുകടക്കുകയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സൈനിക സഖ്യമായ നാറ്റോയിലെ പ്രധാന അംഗം കൂടിയാണ് തുർക്കി എന്നതാണ് ഇവിടെ ശ്രദ്ധേയം അമേരിക്കയുടെ അനാവശ്യമായി ഇത്തരം ഇടപെടലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബാങ്കിങ് ഇടപാടുകൾ താറുമാറായിരിക്കുകയാണ് ഇത് എപ്പോൾ സാധാരണഗതിയിലാകുമെന്നതും സംശയമാണ് ഇപ്പോൾ മാത്രമല്ല ഇതിനു മുൻപും അമേരിക്കയും തുർക്കിയും തമ്മിൽ സാമ്പത്തിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് അമേരിക്കൻ പൗരനായ പാസ്റ്ററെ തുർക്കി തടവിലാക്കിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത് തുർക്കി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ചായിരുന്നു അമേരിക്കൻ പാസ്റ്റർ ആൻഡ്രൂ ബ്രൂട്സണെ തുർക്കി അറസ്റ്റ് ചെയ്തതും പല തരത്തിലായിരുന്നു അമേരിക്ക തുർക്കിക്ക് റഷ്യയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങളൊന്നും തുർക്കി വകവച്ചിരുന്നില്ല നേരത്തെ റഷ്യയിൽ നിന്നും എസ് നാന്നൂറ് മിസൈൽ വാങ്ങിയതിന് അമേരിക്ക തുർക്കിമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു ഇതിനുള്ള പ്രതികാര നടപടികൾ അമേരിക്ക കടുപ്പിക്കാൻ ഇരിക്കെയവെയാണ് അതൊന്നും വകവെക്കാതെ സൈനിക സഹകരണവുമായി തുർക്കി മുന്നോട്ടു തന്നെ പോയത് ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് തയ്യാറായ തുർക്കിയുടെ തീരുമാനത്തിൽ ആക്രമണ നയങ്ങൾ മാത്രം സ്വീകരിച്ച പരിചയമുള്ള അമേരിക്കക്ക് താല്പര്യമുണ്ടായിരുന്നില്ല നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക നിലപാട് കടുപ്പിച്ചിരുന്നത് എന്നാൽ അമേരിക്കയുടെ ഭീഷണിപ്പെടുത്തലിൽ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് തുർക്കിയുടെ മറുപടി റഷ്യയുടെ പ്രതിരോധ വകുപ്പിനെ സാമ്പത്തികമായി സഹായിക്കുന്നത് കൂടാതെ റഷ്യക്ക് തുർക്കിയുടെ പ്രതിരോധ മേഖലയിൽ കടന്നുവരാൻ കൂടി ഈ മിസൈൽ വാങ്ങൽ നടപടി വഴിയൊരുക്കുമെന്നാണ് അമേരിക്കയുടെ പേടി അമേരിക്കയുടെ ഏറെ നാളത്തെ സഖ്യകക്ഷിയായ തുർക്കിയിൽ നിന്നും ഇത്തരമൊരു തിരിച്ചടി അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നതല്ല അമേരിക്കയോടെ ഏറ്റവും അടുത്തു നിൽക്കുന്ന സഖ്യകക്ഷികളെ ഒക്കെ അമേരിക്ക ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുമ്പോൾ അത് തിരിച്ചടിക്ക് കാരണമാകുവാനുള്ള എല്ലാ മാർഗങ്ങൾ കൂടിയാണ് തുറക്കുന്നത് അതിന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെയാണ് അമേരിക്കയുമായി ഇടപെട്ടിരുന്ന സഖ്യകക്ഷികളിൽ പലരും അമേരിക്കയുടെ കുബുദ്ധിയിൽ ഇസ്രയേലിനെ നടക്കുന്ന നരഹത്യക്ക് എതിർപ്പമായി രംഗത്തെത്തുന്നത് തുർക്കിയും ഇസ്രയേലിന്റെയും പാലസ്തീൻ ആക്രമണങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു ഇസ്രയേലിനെ നിലക്കി നിർത്താൻ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കുമെന്നും തുർക്കി പ്രസിഡന്റ് റജബ് എർദോഗൻ ആഹ്വാനം ചെയ്തിരുന്നു ഇസ്രയേൽ അഹന്തയും കൊള്ളയും ഭരണകൂട ഭീകരതയും അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണെന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി പറഞ്ഞത് ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ എല്ലാ രാജ്യങ്ങളും ഒരു പൊതു നിലപാടിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ഈജിപ്തിനെയും സിറിയയെയും കൂട്ടുപിടിച്ച മേഖലയിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിരോധം ഒരുക്കാനാണ് തുർക്കി ഇപ്പോൾ ആലോചിക്കുന്നത് ഇസ്രയേലിനെതിരെയുള്ള തുർക്കിയുടെ നിലപാട് അമേരിക്കയെ കൂടുതൽ അസ്വസ്ഥമാക്കാനേ സാധ്യതയുള്ളൂ അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടര വർഷമായി റഷ്യയിൽ തുടരുന്ന സൈബർ ആക്രമണത്തിന് പിന്നിലും അമേരിക്കൻ കൈകളാണോ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ് സാമ്പത്തിക മേഖല പൊതുമേഖല ടെലികമ്യൂണിക്കേഷൻ മാധ്യമങ്ങൾ വ്യവസായം എന്നിവിടങ്ങളിലാണ് കൂടുതലായും സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത് റഷ്യൻ ഐ ടി കമ്പനികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങളിലൂടെ പ്രധാന ലക്ഷ്യം ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തുക എന്നത് തന്നെയാണ് അത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളതും അമേരിക്കയ്ക്ക് തന്നെ നയതന്ത്രപരമായി മുന്നോട്ടു പോകുന്ന സഖ്യരാഷ്ട്രങ്ങളുമായി ഉടക്കിത്തുടങ്ങിയ ആഗോള ശക്തിക്ക് മുന്നിൽ സഖ്യരാഷ്ട്രങ്ങളെല്ലാം അണിനിരന്നാൽ അത് അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല